നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാർലമെന്റിൽ വീണ്ടും ചില വിചിത്രമായ ആശയങ്ങൾ പങ്കുവെച്ച് rahul gandhi. ജാതി സെൻസസ് ഡാറ്റയിൽ AI ഉൾപ്പെടുത്താനും സമാന്തര പാതയിൽ ഒരേ സമയം ചൈനക്കാരെ പരാജയപ്പെടുത്താനും പദ്ധതിയിടുന്നതായി പ്രതിപക്ഷ നേതാവ് അവകാശപ്പെട്ടു. ജാതി സെൻസസിൽ AI പ്രയോഗിക്കുമ്പോൾ അതിന്റെ ശക്തി സങ്കല്പിക്കുക. ജാതി സെൻസസിൽ നിന്ന് ലഭിക്കുന്ന ഡാറ്റയിൽ AI പ്രയോഗിക്കാൻ തുടങ്ങുമ്പോൾ AI ഉപയോഗിച്ച് നമ്മൾ എന്തു ചെയ്യുമെന്നും ഈ രാജ്യത്തെ സാമൂഹിക വിപ്ലവത്തിൽ നമ്മൾ എന്തു ചെയ്യുമെന്നും സങ്കല്പിക്കുക. ഒരു വശത്ത് ഈ രാജ്യത്തിന്റെ ഭരണത്തിലും രാജ്യത്തിന്റെ സ്ഥാപനങ്ങളിലും ഈ രാജ്യത്തിന്റെ സമ്പത്തിന്റെ വിതരണത്തിലും ദളിതർ, OBC, ആദിവാസികൾ എന്നിവരുടെ പങ്കാളിത്തം വിപ്ലവകരമാക്കിക്കൊണ്ടും മറുവശത്ത് ചൈനക്കാരെ വെല്ലുവിളിച്ച് വിപ്ലവത്തിൽ പങ്കുചേരുന്നതിലൂടെയും ഇലക്ട്രിക് മോട്ടോറുകൾ, ബാറ്ററികൾ, സോളാർ പാനലുകൾ, കാറ് എന്നിവയിൽ ചൈനക്കാരെ പരാജയപ്പെടുത്തുന്നതിലൂടെയും സമാന്തര പാതയിലൂടെ സഞ്ചരിക്കും. ഏതൊരു ഇന്ത്യൻ മഹാസഖ്യ നേതാവും നിങ്ങൾക്ക് നൽകുന്ന രാഷ്ട്രപതി പ്രസംഗത്തിന്റെ ആദ്യ രണ്ട് ഭാഗങ്ങളാണിവ. എന്താണ് ഉദ്ദേശിച്ചതെന്ന് ആരും ചോദിക്കല്ലേ എന്ന് കോൺഗ്രസുകാർ തന്നെ മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയാണ് എന്നാണ് കരക്കമ്പി. തീർന്നില്ല, ഇന്നലെ rahul gandhi യെ മണ്ടനെന്ന് കേന്ദ്ര ധനമന്ത്രി nirmalasitaraman പറഞ്ഞു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പരാജയമാണെന്ന rahul gandhiയുടെ പ്രസ്താവനയ്ക്കാണ് നിർമ്മലാ സീതാരാമന്റെ കുറിക്കുകൊള്ളുന്ന മറുപടി. congress ഭരണകാലത്ത് സമ്പദ് വ്യവസ്ഥ തളർച്ചയിലായിരുന്നു. UPA ഭരണകാലത്ത് ഒന്നും സംഭവിച്ചില്ല. സാമ്പത്തിക സ്തംഭനമുണ്ടായി. ബാങ്കുകൾക്ക് വൻ നഷ്ടമുണ്ടായി. വ്യവസായ പ്രമുഖർ കട അടച്ചു. ചിലർ ഇന്ത്യ വിട്ടുപോയി. അതിനാൽ യുവാക്കൾക്ക് ജോലി നൽകാൻ തങ്ങൾക്ക് സാധിച്ചില്ലെന്ന് രാഹുൽ അംഗീകരിച്ചാൽ പോരാ, സമ്പദ് വ്യവസ്ഥ തന്നെ മാന്ദ്യത്തിലായിരുന്നു. സമ്പദ് വ്യവസ്ഥയെ സമ്പൂർണ്ണ തകർച്ചയിലാക്കിയ നേതാക്കൾ ഇന്ന് അവർക്ക് ജോലി നൽകാൻ കഴിയില്ലെന്ന് സമ്മതിക്കുന്നു. rahul gandhiയുടേത് മണ്ടൻ ആത്മവിശ്വാസമാണ്. സാമ്പത്തിക കുറ്റവാളികൾ മുതലെടുത്തു. ഈ പണം കൈക്കലാക്കി രാജ്യം വിട്ടു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സഹായത്തോടെ അത്തരം ബിസിനസ്സുകാരുടെ സ്വത്തുകൾ കണ്ടുകെട്ടുകയും 22,000 കോടി രൂപ ബാങ്കുകൾക്ക് തിരികെ നൽകുകയും ചെയ്തു. ഞങ്ങൾ താഴെ നിന്ന് 5ാം സ്ഥാനത്തായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ മൊത്തത്തിൽ 5ാം സ്ഥാനത്താണ്. അടുത്ത 2 വർഷത്തിനുള്ളിൽ ഞങ്ങൾ 3ാം സ്ഥാനത്തെത്തും. 2008 ചൈനയുമായി ഒപ്പുവെച്ച ധാരണാപത്രം വെളിപ്പെടുത്തണമെന്നും മന്ത്രി രാഹുലിനോട് ആവശ്യപ്പെട്ടു. അടുത്തത്, ട്രംപിന്റെ ചടങ്ങിലേക്ക് ക്ഷണം ലഭിക്കാൻ സർക്കാർ ജയശങ്കറിനെ അയക്കേണ്ടി വന്നുവെന്ന് ആരോപിച്ച് rahul gandhi. പ്രധാനമന്ത്രി മോദിയെ രൂക്ഷമായി വിമർശിച്ചതോടെ ലോക്സഭ സംഘർഷഭരിതമായ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. പ്രതിപക്ഷ നേതാവിന് ഇത്രയും ഗൗരവമേറിയതും അടിസ്ഥാനരഹിതവുമായ പ്രസ്താവനകൾ നടത്താൻ കഴിയില്ല. ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഈ പരാമർശങ്ങളെ ശക്തമായി എതിർത്തു. പിന്നാലെ rahul gandhiയുടെ അവകാശവാദം വിദേശകാര്യമന്ത്രി S jayashankar തള്ളി. rahul gandhiയുടെ പരാമർശങ്ങൾ തെറ്റായതും ഇന്ത്യയുടെ ആഗോള പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തുന്നതുമാണെന്ന് വിശേഷിപ്പിച്ചു jayashankar. 2024 ഡിസംബറിൽ ഞാൻ US സന്ദർശിച്ചതിനെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് rahul gandhi മനഃപൂർവ്വം കള്ളം പറഞ്ഞു. ഞാൻ സ്റ്റേറ്റ് സെക്രട്ടറിയും ബൈഡൻ ഭരണകൂടത്തിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെയും കാണാൻ പോയി. ഞങ്ങളുടെ കൗൺസിൽ ജനറലിന്റെ ഒരു യോഗത്തിന് ഞാനും അധ്യക്ഷത വഹിച്ചു. എന്റെ താമസത്തിനിടെ വരാനിരിക്കുന്ന NSA നിയുക്ത വ്യക്തി എന്നെ കണ്ടു, എക്സിലെ ഒരു പോസ്റ്റിൽ jayashankar പറഞ്ഞു.
പിന്നാലെ ഇന്ത്യൻ പ്രദേശത്തേക്കുള്ള ചൈനീസ് കടന്നുകയറ്റത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അവകാശവാദത്തിന് വിരുദ്ധമാണ് ഇന്ത്യൻ സൈന്യം പറയുന്നതെന്ന് ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവും congress നേതാവുമായ rahul gandhi ആരോപിച്ചു. ലോക്സഭയിൽ താൻ എന്താണ് സംസാരിക്കുന്നതെന്ന് തെളിവ് ഹാജരാക്കേണ്ടി വരുമെന്ന് ലോക്സഭാ സ്പീക്കർ ombirla rahul ഗാന്ധിയുടെ വാദത്തിന് മറുപടി നൽകി. ഇത് രാജ്യത്തിന് നല്ലതല്ല, താങ്കൾ സീരിയസ് ആകണം എന്ന് bjp എംപിമാരും പറഞ്ഞു. അതിനിടെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് rahul gandhi രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെ നടത്തിയ 45 മിനിറ്റ് പ്രസംഗത്തിൽ 34 തവണ ചൈന എന്ന് പരാമർശിച്ചതിനെ bjp IT cell മേധാവി അമിത് മാളവ്യ പരിഹസിച്ചു. രാഹുൽ തന്റെ പ്രസംഗത്തിൽ ചൈനയെ പരാമർശിക്കുന്ന ഭാഗങ്ങൾ സമാഹരിച്ച് എക്സിലെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഈ വീഡിയോ അദ്ദേഹം പങ്കിട്ടു. rahul gandhi തന്റെ 45 മിനിറ്റ് പ്രസംഗത്തിൽ 34 തവണ ചൈനയെ പരാമർശിച്ചു, മാളവ്യ പറഞ്ഞു. ഇതോടെ rahul gandhi Chinese agent ആണെന്ന തരത്തിൽ ട്രോളുകളും വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ വ്യാപിച്ചു. News desk Janmabhumi.